Vishu എത്തിയതോടെ മനോഹരമായ കൃഷ്ണവിഗ്രഹങ്ങൾ പാതയോരങ്ങളിലെല്ലാം നിരന്നിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ 20 വർഷമായി ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ ഇത്തരത്തിൽ വിഗ്രഹങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ഒരു വിഗ്രഹ നിർമ്മാണശാലയുണ്ട്. രാജസ്ഥാൻ സ്വദേശികളുടെ ആ വിഗ്രഹ നിർമ്മാണശാലയിലെ കാഴ്ചകളിലേക്ക്.
റോഡരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന കൃഷ്ണവിഗ്രഹങ്ങൾ വിഷു എത്തിയാൽ പാതയോരങ്ങളിൽ പുതുമയുള്ള കാഴ്ചയല്ല. വ്യത്യസ്ത വർണ്ണം വിതറി പല വലുപ്പത്തിലുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് നഗരവീഥികളിൽ നിറയുന്നത്. ആലപ്പുഴ എറണാകുളം റോഡിൽ ചേർത്തല SN കോളേജിന് എതിർവശമാണ് വിഗ്രഹങ്ങളുടെ നിർമ്മാണവും വിപണനവും ഒരുപോലെ നടക്കുന്നത്. പല വർണ്ണങ്ങളിൽ 1 അടി മുതൽ 3 അടി വരെ ഉയരമുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശി സോനാറാമിൻ്റെതാണ് നിർമ്മാണശാല. 20 വർഷത്തിന് മുകളിലായി സോനാറാമും കുടുംബവും ചേർത്തല കഞ്ഞിക്കുഴിയിൽ വിഗ്രഹ നിർമ്മാണശാല നടത്തിവരുന്നു.
വിഷുവിന് എല്ലാം അങ്ങനെ വേറെ വേറെ ബിസിനസ്സുണ്ട്. നമ്മൾ വിഷു കഴിഞ്ഞ പിന്നെ നാട്ടിൽ പോകും, പിന്നെ തൃശ്ശൂർ, പിന്നെ നമ്മളെ ഉത്സവത്തിൽ കച്ചവടമാവും, പിന്നെ ഗണപതി, സരസ്വതി, വലിയ ഗണപതി, അങ്ങനെ മിക്സ് എല്ലാം ഉണ്ടാക്കാം. സീസൺ സീസൺ നമ്മൾ സർ ഉണ്ടാക്കാം. നമ്മൾ വില വേറെ വേറെ ഉണ്ട്. ചെറിയ 100, 150, 200, 2000, അങ്ങനെ വലിയ ഗണപതി, അങ്ങനെ പല പല റേറ്റുണ്ട്.
റബ്ബർ മോൾഡിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസും വൈറ്റ് സിമന്റും ഉപയോഗിച്ചാണ് നിർമ്മാണം. 100 രൂപ മുതൽ 3000 രൂപ വരെയാണ് വിഗ്രഹങ്ങൾക്ക് വില. ഓടക്കുഴൽ വായിക്കുന്ന കണ്ണൻ, വെണ്ണ തിന്നുന്ന ഉണ്ണിക്കണ്ണൻ, പ്രണയം തുളുമ്പുന്ന രാധാകൃഷ്ണന്മാർ, ഗോക്കളെ മേയ്ക്കുന്ന കൃഷ്ണൻ തുടങ്ങി പല രൂപത്തിലും ഭാവത്തിലുമുള്ളവ ഇവിടെ സജീവമാണ്. 1 അടി മുതൽ 3 അടി വരെയുള്ള വിഗ്രഹങ്ങളുണ്ട്. മുൻപ് ബ്രഷിന് പെയിന്റ് ചെയ്താണ് വിഗ്രഹങ്ങൾക്ക് രൂപഭംഗി വരുത്തിയിരുന്നത്. ഇപ്പോൾ സ്പ്രേ പെയിന്റ് ഉൾപ്പെടെയുള്ള ആധുനിക രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. സീസൺ എത്തിയാൽ മൊത്ത ചില്ലറ വ്യാപാരികൾ ഇവരെ കച്ചവടത്തിനായി സമീപിക്കാറുണ്ട് എന്നും ഈ രാജസ്ഥാൻ സ്വദേശികൾ പറയുന്നു. വിഷുപ്പുലരിയിൽ കണി കണ്ടുണരുവാൻ നൂറുകണക്കിന് കൃഷ്ണ വിഗ്രഹങ്ങളാണ് ഇവിടെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. ആലപ്പുഴ ചേർത്തല കഞ്ഞിക്കുഴിയിൽ നിന്നും ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News.